നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്ക്, ഏത് രാഷ്ട്രീയക്കാരൻ്റെ ഇട്ടാലും വേണ്ട, കോൺഗ്രസിന്റെയും വേണ്ട, ബി ജെ പിയുടെയും വേണ്ട, സി പി എമ്മുകാരുടെയും വേണ്ട.
ഇതെന്തുകൊണ്ടാ ഇവിടെ കിടക്കുന്നേ?
ഈ റോഡ് എപ്പം ശരിയാക്കുന്നോ അന്നേരം ഇവിടുന്ന് മാറത്തുള്ളൂ. അതുവരെയ്ക്കും ഇവിടെ കിടക്കും.
പ്രതിഷേധമാണോ?
ആ പ്രതിഷേധം. ഏ അല്ല, ഈ റോഡ് റെഡിയാവാതെ ഇവിടുന്ന് മാറത്തില്ല, ഉറപ്പാത്.
വീട്ടിലൊക്കെ സ്ഥലമില്ലേ കിടക്കാൻ?
ആര് വന്നാലും വരുന്നിടം വരെ ഇവിടെ കിടക്കും. ഈ റോഡിൻ്റെ അധികാരികൾ വരുന്നിടം വരെ ഇവിടെ കിടക്കും.
നല്ല വെയിലത്തൊക്കെ ഇവിടെ കിടക്കുന്ന ഭയങ്കര പാടല്ലേ?
കുഴപ്പമില്ല, നല്ല ജന ജനങ്ങൾക്ക് വേണ്ടിയാ.
വണ്ടി പോണ്ടായോ?
വണ്ടികൾ പോകണ്ട പോകണ്ട.
തൽക്കാലം പോകണ്ട.
സംഭവിച്ചത് രാവിലെ ഏഴ് മണിക്ക് റോഡ് പൊളിഞ്ഞ് വീണതാ. ഏഴ് മണിക്ക് റോഡ് പൊളിഞ്ഞ് വീണതാ. ഇപ്പോൾ സമയം പന്ത്രണ്ട് മണിയായി. ഇതുവരെയ്ക്കും ഒരു ഒരു മണിയായി. ഈ ഒരു മണി വരെ ഒരു അധികാരികൾ പോലും ഇവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പം ഞങ്ങളതിനെ അനുസരിച്ച് ഈ റോഡിൽ കിടക്കുവാണ്. റോഡിൻ്റെ അധികാരികൾ വരുന്ന സമയം വരെ ഈ റോഡിൽ കിടന്നിരിക്കും, ഇന്നിക്കത്തില്ല, ഉറപ്പാണ്.
ഇവിടുന്ന് എണീക്കത്തില്ല.
ഇതിനൊരു പരിഹാരം ഉണ്ടാകാൻ വരെ ഇവിടെ കിടക്കും കിടക്കും.
ഏ കിടക്കുവാ.
ആ
നല്ല ചൂടൊക്കെയാ,
കുഴപ്പമില്ല. ജനങ്ങൾക്ക് ജനത്തിൻ്റെ ജീവന് വേണ്ടി, നമ്മളെ സുരക്ഷയ്ക്ക് വേണ്ടി എല്ലാം ചെയ്യും. ചൂട് നമുക്ക് വിഷയമില്ല വിഷയമല്ല.
ചൂടൊരു വിഷയമല്ല.
പിന്നെ വന്നപ്പോഴേ ഈ റോഡ് പൊളിഞ്ഞ് കിടക്കുകയാണ്. അപ്പം യാത്രക്കാരെ നമ്മൾ യാത്ര നിർത്തി അപകടമാണെന്ന് പറയുകയും ഒരു പ്രായമുള്ള അമ്മച്ചീനകത്ത് വീഴി അവരെ എടുത്ത് ഞാൻ അപ്പുറത്തുണ്ടാക്കിയൊക്കെ ചെയ്തു. ആ ആക്കിയ ശേഷമാണ് റോഡ് പിന്നെ ബ്ലോക്ക് ചെയ്തതും ഇവിടെ കിടക്കാൻ ആരംഭിച്ചതും.
ആൾക്കാർ
പഞ്ചായത്തിലെ അധികാരികൾ ആരും വന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല ഇതുവരെയും. ഒരു അധികാരികളും വന്നിട്ടില്ല.
ചേട്ടന്റെ ഒറ്റയാൾ പോരാട്ടമാണോ?
ഈ ഒറ്റയാൾ പോരാട്ടമാണ്, ജനത്തിൻ്റെ ജീവന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ഒരു ജനത്തിൻ്റെ ജീവൻ പോലും ഒരിക്കലും നഷ്ടപ്പെടാൻ പാടില്ല.
വെയിൽ കണക്കട്ടെ, അ- അധികാരികൾ അറിയണമല്ലോ, ഇവിടുത്തെ ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കണ്ടേ.
എം എൽ എ കാണണം.
എം എൽ എ അയ്യോ അത് എന്തിനാ ഇതെന്ത് നടന്നാലും കേരളം കുലുങ്ങിയാലും പാലം കുലുങ്ങത്തില്ലെന്ന് പറഞ്ഞ കൂട്ടുള്ള ഒരു എം എൽ എ ആണ് അയാളെ. ആര് എം എൽ എ, എന്ത് എം എൽ എ ആ?
അല്ല, ഞാൻ ചോദിച്ച ഈ പ്രതിഷേധം കഴി ആരെങ്കിലും വരുന്നിടം വരെ പുള്ളിക്കാരനെ വെള്ളിയിലങ്ങനെ കിടന്നത് ഈ ചൂടത്തെങ്ങനെ കിടന്നത്?
പുള്ളി കുഴപ്പമില്ല, ഞ- ഞങ്ങൾക്ക് ജനങ്ങൾക്ക് വേണ്ടി പുള്ളി മരിക്കാനും തയ്യാറാണ്. അതുകൊണ്ട്
പുള്ളി കിടക്കുക എന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും
പിടിച്ച് എണ്ണിപ്പിച്ചാ പുള്ളിക്കാരൻ എണ്ണിക്കോ?
ഇല്ല ഇല്ല, പറ്റത്തില്ല പറ്റത്തില്ല പറ്റത്തില്ല. ഇല്ല, ആൾക്കാർ പറഞ്ഞോളൂ.
ഏ എന്തുകൊണ്ടാ
അപ്പൊ മെയിന് ആ പുള്ളി ഇല്ല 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 ഇല്ല, പരിപാടിയില്ല, അങ്ങനെ ഒരു പരിപാടിയേ ഇല്ലെന്ന്.
കിടന്നാ കിടന്നതാ,
കിടന്നാ കിടന്നതാ,
കിടന്നാ കിടന്നതാ.
ആ കിടന്നാ കിടന്നത് തന്നെ, ഇത് ഒരു മാറ്റവും ഇല്ല.
അധികാരികളാരും ഇതുവരെയ്ക്കും തിരിഞ്ഞു നോക്കിയിട്ടില്ല. രാവിലെ ഏഴ് മണിക്ക് ഏഴ് മണിക്ക് ഒരു അമ്മ ഈ ഓടയ്ക്കകത്ത് വീഴുകയും ഈ അമ്മയെ എടുത്ത് ഞാൻ അപ്പുറത്ത് കൊണ്ട് രക്ഷപ്പെടുത്തുകയും ചെയ്തു. രക്ഷപ്പെടുത്തുകയും ചെയ്തിട്ട് അതുവരയ്ക്ക് ഏഴ് മണിക്ക് തുടങ്ങിയ ഈ പിന്നെ റോഡ് ഇടിച്ചിൽ രണ്ട് മണിയായി. ഇതുവരയ്ക്കും ഒരു അധികാരികൾ പോലും ഈ സ്ഥലത്ത് വന്ന് സന്ദർശിക്കുകയോ ഈ സ്ഥലം നോക്കുകയോ ചെയ്തിട്ടില്ല. ഇപ്പം ഒരു മേഡം, ഏതെന്നറിയത്തില്ല എനിക്ക്, ഒരു മേഡം വന്ന് പറഞ്ഞു റോഡ് ഇത്ര ദിവസത്തിനകം പണിയും. അപ്പോൾ ഇപ്പോഴത്തെ ആവശ്യമെന്ന് വെച്ചാൽ ഈ മണ്ണ് ഈ മണ്ണ് ലെവൽ ചെയ്ത് വണ്ടികൾ വിടാനുള്ള, ജനങ്ങൾക്ക് സുരക്ഷിതമായിട്ട് നടന്നു പോകാനുള്ള ഒരു സംവിധാനം ഇന്നോ നാളെ ഇത് ഒപ്പിച്ചിരിക്കണം.
അതവർ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇന്നോ നാളെ അത് അത് ചെയ്തിരിക്കണം.
അപ്പൊ ചേട്ടന്റെ പ്രതിഷേധം ഫലം കണ്ടു.
ആ ഞാൻ പ്രതിഷേധം ഫലം കണ്ടു.
ഫലം കണ്ടു.
ആ ഈ റോഡ് ഇപ്പം ഇതിങ്ങനെ കിടക്കുന്ന റോഡ് ഇത് രണ്ട് ദിവസത്തിനകം പിന്നെ സഞ്ചാരികൾ യോഗ്യതാക്കണം.
ഇന്നലെ
ഇപ്പം തന്നെ അതാ ഇപ്പം തന്നെ അതാക്കിയിരിക്കണം. ഒന്ന്, ഒരു മനുഷ്യന്റെ ജീവൻ പോലും ഈ കുഴിയിലോ ഈ കുഴിയിലോ വീണ് പോകാൻ പാടില്ല. പോയാൽ പോയാൽ ഇന്നലെ പോയാൽ അതിന്റെ ഉത്തരവാദി ഉത്തരവാദി നിങ്ങളായിരിക്കും. ഇവിടെ വന്ന ഉദ്യോഗസ്ഥർ ആയിരിക്കും. ഉദ്യോഗസ്ഥരുടെ പേർക്ക് നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്യും.